Tamilnadu ടിലെ Thiruvannamalai യിൽ സ്ഥിതി ചെയ്യുന്ന വളരെ വ്യത്യസ്തമായൊരു ക്ഷേത്രമാണ് ഇടുക്ക് പിള്ളയാർ ക്ഷേത്രം. വിഗ്രഹം ഇല്ല എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിൻ്റെ മറ്റൊരു പ്രത്യേകത. വിഘ്നേശ്വരനായ ഗണപതിയുടെ മറ്റൊരു പേരാണ് ഇടുക്ക് പിള്ളയാർ. വളരെ പുരാതനമായൊരു ക്ഷേത്രമാണിത്. അരുണാചലമലയുടെ പ്രദക്ഷിണ പാതയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിൽ മൂന്ന് പ്രധാന വാതിലുകളാണുള്ളത്. മൂന്ന് വാതിലുകളും വ്യത്യസ്ത രേഖയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആദ്യത്തെ വാതിൽ കുറച്ചു വലുതും നടുവിലത്തേത് താരതമ്യേന ചെറുതും മൂന്നാമത്തെ വാതിൽ കുറച്ച് വലുതുമായിട്ടാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ വാതിലിലൂടെ കയറി രണ്ടാമത്തെ വാതിലിൽ കുറച്ച് ചരിഞ്ഞ് മൂന്നാമത്തെ വാതിലിലൂടെ വേണം പുറത്തേക്ക് വരാൻ. അമിതവണ്ണമുള്ളവർ ഇതിലൂടെ കയറുന്നത് ഒഴിവാക്കുന്നതാണ് ഉചിതം. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാവുമെന്നും ശരീരത്തിലുള്ള മാറാരോഗങ്ങൾ നീങ്ങിക്കിട്ടുമെന്നുമാണ് പറയപ്പെടുന്നത്.
ओ नजरिया।